സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
പന്നിക്കെണിയിൽ നിന്നും ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ സർക്കാരിനെയും വനം വകുപ്പിനെയും വിമർശിച്ച് പി കെ കുഞ്ഞാലിക്കുട്ടി രംഗത്ത്.
വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
എല്ലാം കൂടി മലയോര മേഖലയിൽ മൊത്തം നടന്നുകൊണ്ടിരിക്കുന്ന ഈ അരാജകത്വം, ഇതിനാരാണ് ഉത്തരവാദി? ഇതിനുത്തരവാദി ഭരിക്കുന്ന ഗവൺമെൻറ് അല്ലാതെ വേറെ ആരാണ്? ഭരിക്കുന്ന ഗവൺമെൻറ് ഉത്തരവാദിയായ ഒരു പ്രശ്നത്തിൽ അതും ഇതും പറഞ്ഞ് ഒഴിയാൻ നോക്കിയിട്ട് കാര്യമില്ല. കാരണം അനുദിനം നമ്മൾ വാർത്താ മാധ്യമങ്ങൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങാടിയിൽ ആനയിറങ്ങി, റബ്ബർ വെട്ടാൻ പോയ ആളെ പുലി പിടിച്ചുകൊണ്ടുപോയി, അതുപോലെ തന്നെ വൈദ്യുതി കമ്പി ഇട്ടു മൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, അതവസരമാക്കി ഇപ്പോൾ ഇന്ന് കേൾക്കുന്ന അത് അവസരമാക്കി പിന്നെ കെണി പിടിച്ച് പന്നിയെ പിടിച്ച് വിൽക്കാൻ നോക്കുന്നവർ അത് അവസരമാക്കുന്നു, സാമൂഹ്യദ്രോഹികൾ. ഇതിലൊന്നും ഭരിക്കുന്ന സർക്കാരിന് ഉത്തരവാദിത്തമില്ലേ? ഭരിക്കുന്ന സർക്കാരിൻ്റെ കഴിവുകേടും വനം വകുപ്പിൻ്റെ ഒരു നിസ്സംഗതയും അതാണ് ഈ നാട്ടിൽ ചർച്ചയായിരിക്കുന്നത്. അത് ഏറ്റവും അധികം അഫക്റ്റഡായിട്ടുള്ള ഒരു ഏരിയയാണ് നിലമ്പൂർ. സ്വാഭാവികമായി അവിടുന്നാണ് ഈ വിഷയത്തിൻ്റെ മലയോര കർഷക ജനതയുടെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വന്യജീവികളുടെ അക്രമം, നാട്ടിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഏറ്റവും അധികം ചർച്ചയായ പ്രദേശമാണ് നിലമ്പൂർ. അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഇതിനൊക്കെ രാഷ്ട്രീയവൽക്കരിച്ചിട്ട് കാര്യമുണ്ടോ? ഏതങ്ങാടിയിലും ആന ഇറങ്ങാം പുലി ഇറങ്ങാം എന്ന കാര്യം നിലനിൽക്കുന്ന ഒരു നാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നുള്ളതുകൊണ്ട് മന്ത്രി ഇത് ഗൂഢാലോചനയാണ് അവിടെ പ്രകടനം നടന്നത്. അത് അപ്പോഴേക്കൊരു മലപ്പുറം വന്നു. മലപ്പുറത്ത് എങ്ങനെയാണ് പ്രകടനം? തൊട്ടാ മലപ്പുറം, ആ രീതിയിലുള്ള ഒരു പ്രതികരണം വന്നു. അപ്പോൾ അങ്ങനെ നിരുത്തരവാദപരമായ പിന്നെ കമൻറ്റുകളൊക്കെ നടത്തിയിട്ട് കാര്യമൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് നിലമ്പൂരിലുണ്ട് എന്ന് വിചാരിച്ച് മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ അല്ലാതാവുന്നില്ല. വളരെ വളരെ ഗൗരവമുള്ള ഒരു വിഷയം വന്നിരിക്കുകയാണ് ഇവിടെ.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.